നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Argentina കളിക്കുന്നത്. പരാഗ്വയും പെറുവുമാണ് Argentina യുടെ എതിരാളികൾ. നാളെയാണ് പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരം നടക്കുന്നത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 5 മണിക്ക് പരാഗ്വയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഇതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ Argentina ടീം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം Messi Argentina ടീമിലേക്ക് തിരിച്ചെത്തി എന്നത് അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ സൂപ്പർ താരം പൗലോ ദിബാലയ്ക്ക് ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. 30-കാരനായ താരം പരിക്കിൽ നിന്നും പൂർണ്ണമായും ഇപ്പോൾ മുക്തനായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ റോമയ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ Argentina യുടെ പരിശീലകനായ Scaloni അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷമാണ് സ്ട്രൈക്കറായ നിക്കോ ഗോൺസാലസിന് പരിക്ക് കാരണം ടീമിൽ നിന്നും പുറത്താവേണ്ടി വരുന്നത്. ഒരു സ്ട്രൈക്കർ പുറത്തു പോയതുകൊണ്ട് തന്നെ ദിബാലയെ പരിഗണിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ Scaloni അപ്പോഴും അദ്ദേഹത്തെ തഴയുകയായിരുന്നു. പകരം യുവതാരങ്ങൾക്കാണ് Scaloni മുൻഗണന നൽകിയിട്ടുള്ളത്. ദിബാലയെ ഒഴിവാക്കിയത് ടാക്ടിക്കൽ ഡിസിഷനാണ് എന്നാണ് പരിശീലക സംഘം നൽകുന്ന ഒരു വിശദീകരണം. താരത്തിൻ്റെ കാര്യം ഒരൽപ്പം വിചിത്രമാണ്. അതായത് Copa America ക്കുള്ള സ്ക്വാഡിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിനുശേഷം അദ്ദേഹം Argentina ടീമിലേക്ക് തിരിച്ചെത്തി. മെസ്സിയുടെ അഭാവത്തിൽ മെസ്സിയുടെ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് അദ്ദേഹം Argentina യ്ക്ക് വേണ്ടി ഗോൾ നേടുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ തവണയും അദ്ദേഹം ടീമിൽ ഇടം നേടി. പക്ഷേ പരിക്ക് കാരണം അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വരികയായിരുന്നു. ഇപ്പോൾ പരിക്ക് മാറിയപ്പോൾ Scaloni അദ്ദേഹത്തെ പരിഗണിച്ചതുമില്ല. ചുരുക്കത്തിൽ Scaloni ദിബാലയെ തട്ടിക്കളിക്കുന്നു എന്നുള്ള ഒരു ഫീലാണ് ചില ആരാധകർക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നത്. പ്രമുഖ അർജന്റീൻ മാധ്യമമായ TYC sports ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ ലേഖനം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലും ഇക്കാര്യം അവരിപ്പോൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഭാവിയിൽ Scaloni ഈ ഒരു താരത്തെ സ്ഥിരമായി പരിഗണിക്കും എന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.